നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത്, ഇന്ത്യൻ സേനയുടെ സവിശേഷ കരുത്ത്, അത് വർദ്ധിപ്പിക്കാനായി മറ്റൊരു നീക്കം തന്നെയാണ് ഇന്ത്യ നടത്തുന്നത്. ആത്മനിർഭർ ഭാരതുമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സുപ്രധാന ചുവടുവയ്പ്പാണ് ഭാരതം നടത്തിയത്. ഇരുപത്തിയോരായിരം കോടി രൂപയുടെ പ്രതിരോധ ഇടപാടിന് നിലവിൽ ക്യാബിനറ്റ് സുരക്ഷാ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. നൂറോളം കെ നയൻ വജ്ര ആർട്ടിലറി ഗണ്ണുകളും പന്ത്രണ്ടോളം സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങളും വാങ്ങുന്നതിനാണ് ഈ അനുമതി. കെ നയൻ വജ്ര വാങ്ങുന്നതിനായി ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ചിലവായി പ്രതീക്ഷിക്കുന്നത്. അറുപത്തിരണ്ട് ശതമാനം തദ്ദേശീയ ഘടകങ്ങളും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന റഷ്യൻ നിർമ്മിത സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇന്ത്യയുടെ സ്വാശ്രയത്തിന്റെ കുതിപ്പിലേക്കുള്ള ഒരു പൊൻതൂവൽ കൂടിയായി ഈ പുതിയ കരാർ മാറുന്നു. എച്ച് എ എല്ലിന്റെ നാസിക് ഡിവിഷനിൽ തന്നെയാണ് സുഖോയ് വിമാനങ്ങൾ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുക എന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ദക്ഷിണ കൊറിയൻ കമ്പനിയുമായി സഹകരിച്ച് എൽ ആൻഡ് ടിയാണ് തോക്കുകൾ നിർമ്മിക്കുന്നത്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള കെ നയൻ തണ്ടർ ഗണ്ണിന്റെ ഇന്ത്യൻ പതിപ്പാണ് കെ നയൻ വജ്ര എന്ന് പറയുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതാണ് സുഖോയ് വിമാന ഇടപാട്. എച്ച് എ എൽ റഷ്യൻ സഹകരണത്തോടെ ഈ വിമാനം നിർമ്മിച്ചെടുക്കുന്നു. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സുഖോയ് തേർട്ടി വിമാനങ്ങളാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ളത്. സേനയുടെ നട്ടെല്ലായി തന്നെ മാറിയ സുഖോയ്ക്ക് വേണ്ടി ഇന്ത്യ ഇതുവരെ പന്ത്രണ്ട് ബില്യൺ ഡോളർ റഷ്യയ്ക്കായി നൽകിയിട്ടുണ്ട്. രണ്ട് സീറ്റുകളുള്ള യുദ്ധവിമാനമാണ് Sukhoi thirty M K I. വിവിധ ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഒരേ സമയം നിരീക്ഷണത്തിനും പ്രതിരോധത്തിനുമായി സുഖോയ് ഇന്ത്യൻ സേനയെ വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നു.